നവരാത്രി പൂജയോടനുബന്ധിച്ച് പട്ടാഴി ദേവീക്ഷേത്രത്തിൽ നടത്തിയ നവരാത്രി സംഗീതാർച്ചന ഭക്തിനിർഭരമായി. ഡയറക്ടർ ഗാനപ്രവീണ പട്ടാഴി ഉണ്ണികൃഷ്ണൻ നേതൃത്വം നൽകുന്ന പട്ടാഴി സത്യസായി School of Music Advanced Studies Centre ആദ്യമായി ക്ഷേത്രത്തിൽ നടപ്പിലാക്കിയ 21-ാമത് വർഷത്തിലേക്ക് കടക്കുന്ന നവരാത്രി സംഗീതാർച്ചനയാണ് ഭക്തിനിർഭര നവ്യാനുഭൂതിയായി മാറിയത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ കുട്ടികളും രക്ഷിതാക്കളുമടക്കം നിരവധി ഭക്തർ പങ്കെടുത്തു. പൂജവയ്പ്പിന്റെയും വിദ്യാരംഭത്തിന്റെയും ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകൾ നടന്നു. എല്ലാ ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ വിജയദശമിയുടെ അന്ന് രാവിലെ 9 മണിക്ക് സംഗീതാർച്ചന പൂപ്പടക്കൂട്ടൽ, അത് മുഴുവൻ കുട്ടികളെ, എല്ലാ വിഭാഗം കുട്ടികളെ ഇരുത്തി പാടിക്കുകയാണ്. പിന്നെ നമ്മുടെ സംഗീത സ്കൂളിൽ അഡ്മിഷൻ വിജയദശമിയുടെ അന്ന് രാവിലെ 7 മണിക്ക് അവിടെ അഡ്മിഷൻ ആരംഭിക്കും. 7:30-യോടുകൂടി ആരംഭിക്കും. നമ്മുടെ സംഗീത സ്കൂൾ നിൽക്കുന്നത് പട്ടാഴി പഞ്ചായത്തിന് സമീപമാണ്. Shri Sathya Sai School of Music and Advance Study Centre എന്നാണ്. ഓൺലൈനായാലും ഓഫ്ലൈനായാലും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. രണ്ട് രീതിയിൽ ഓൺലൈനും ഓഫ്ലൈനും ക്ലാസ് കൊടുക്കുന്നുണ്ട്. വിജയദശമിയുടെ അന്ന് പാട്ട്, വയലിൻ, മൃദംഗം, പിന്നെ ഹിന്ദുസ്ഥാനി തബല, പുല്ലാങ്കുഴൽ, ഇതിനെല്ലാം ക്ലാസ് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ഇത്രയും നാളത്തെ സഹകരണത്തിനും നന്ദി. ക്ഷേത്രത്തിന്റെ ഉപദേശക സമിതിയോട് നമ്മളോടുള്ള സഹകരണവും അവരുടെ സ്നേഹമസൃണമായ ഇടപെടലും കാര്യങ്ങളും എല്ലാം നമുക്ക് വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പുതിയ അഡ്മിഷന്റെ രജിസ്ട്രേഷനൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒക്ടോബർ 2 വിജയദശമി ദിവസം രാവിലെ 7:30-ന് പട്ടാഴി സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ വിദ്യാരംഭം ആരംഭിക്കും. തുടർന്ന് വായ്പാട്ട്, കീബോർഡ്, വയലിൻ, മൃദംഗം, ഹിന്ദുസ്ഥാനി തബല, പുല്ലാങ്കുഴൽ എന്നീ വിഷയങ്ങളിൽ വിദ്യാരംഭം നടക്കും.
ശ്രീ സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക് അക്കാഡമിയുടെ 20-ാമത് വർഷം ഇവിടെ ഇന്ന് 20-ാമത് വർഷമായിരിക്കുകയാണ് പട്ടാഴിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ശ്രീ ഗാനപ്രവീണ പട്ടാഴി ഉണ്ണികൃഷ്ണൻ സാറിനോടൊപ്പം ഞങ്ങൾക്കെല്ലാവർക്കും പട്ടാഴിയമ്മയുടെ ഈ വേദിയിൽ ഈ നവരാത്രി കാലത്ത് ഇവിടെ സരസ്വതി മണ്ഡപത്തിൽ പാടാൻ കഴിഞ്ഞത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇനിയും ഉയരങ്ങളിലേക്ക് നമ്മുടെ ഈ കൂട്ടായ്മ, അതായത് പട്ടാഴി ശ്രീ സത്യസായി സ്കൂൾ ഓഫ് അക്കാഡമി ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് 9 മണി മുതൽ പട്ടാഴി ദേവീക്ഷേത്രത്തിൽ സപ്തസ്വര രാഗസുധ എന്ന പരിപാടിയും അവതരിപ്പിക്കും. ക്ലാസുകൾ ഓഫ്ലൈനായും ഓൺലൈനായും നൽകുന്നു. രജിസ്ട്രേഷൻ ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
ബഹുമാന്യ ഭക്തജനങ്ങളെ, നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പട്ടാഴി ദേവിയുടെ തിരുസന്നിധി പട്ടാഴിയിലെ സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ, ഈ പട്ടാഴി ഉണ്ണികൃഷ്ണൻ സാറിന്റെയും കുട്ടികളുടെ നേതൃത്വത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുകൊണ്ട സംഗീത വിരുന്നാണ് ഇന്ന് ആദ്യ ദിനം ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. പട്ടാഴിയെ സംബന്ധിച്ച് പട്ടാഴിയിലെ കുരുന്നുകൾക്ക് സംഗീതത്തിന്റെ ലോകത്തിലേക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിക്കൊണ്ട്, പട്ടാഴിയിലെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ പട്ടാഴിക്കപ്പുറത്തേക്ക് നാടറിയുന്ന രൂപത്തിലേക്കുള്ള സംഗീത ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഒരു മഹാവ്യക്തിത്വം തന്നെയാണ് ഉണ്ണികൃഷ്ണ സാറ്. ഒരുപാട് ഇതിനോടകം തന്നെ ഒരുപാട് വേദികളിൽ, ഒരുപാട് പ്രശസ്ത വേദികളിൽ സാറും അതുപോലെ സാറിന്റെ കുട്ടികളും ഒരുപാട് സംഗീത വിരുന്നുകൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് അംഗീകാരങ്ങളും സാറിന് ഇതിനോടകം തന്നെ നേടിയെടുക്കുവാനും കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, പട്ടാഴിയെ സംബന്ധിച്ചിടത്തോളം പട്ടാഴി നാടിന് എന്നും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ് ഈ സംഗീത ലോകത്ത് സാറ് നൽകുന്ന സംഭാവനകൾ. എന്നും ഈ നാട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പട്ടാഴി ദേവീക്ഷേത്രവും സാറിന്റെ പരിപാടികൾ, സാറിന്റെ കുട്ടികളുടെ കലാവിരുന്നുകൾ ഇവിടെ നടത്തിയെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ നവരാത്രിക്കും നൽകിയിട്ടുണ്ട്. തുടർന്നും ഈ നാട്ടിലെ കൂടുതൽ കുട്ടികൾക്ക് സാറിന്റെ കൈകളിൽ കൂടെ ഒരുപാട് സംഗീത ലോകത്തെ കടന്നു വരുവാനുള്ള അനുഗ്രഹം പട്ടാഴി ദേവിയുടെ കാരുണ്യത്തിൽ ഉണ്ടാവട്ടെ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഇനിയും മൂന്നാല് ദിവസവും കൂടെ സാറിന്റെ കുട്ടികളുടെ കലാവിരുദ്ധകൾ ഈ ദേവീക്ഷേത്ര സന്നിധിയിലുണ്ട്. അതിനും കൂടുതൽ ഈ നാട്ടിലെ ജനങ്ങളാകെ തന്നെ വന്ന് ഇതെല്ലാം തന്നെ കാണുവാനും കേൾക്കുവാനും സാറിന് കൂടുതൽ വേദികൾ ഇതിനപ്പുറത്തേക്ക് അമ്മയുടെ കാരുണ്യത്താൽ കൂടുതൽ വേദികൾ പട്ടാഴിക്കപ്പുറത്തേക്ക് കിട്ടുവാൻ പട്ടാഴി ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് പറയുവാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.